ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ മാള ഏരിയ വടമ യൂണിറ്റ് സമ്മേളനം അഷ്ടമിച്ചിറയിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
സ്വതന്ത്രമായ ഒരു പ്രസ്ഥാനമാണ് തയ്യൽ തൊഴിലാളികളുടെ ഈ കൂട്ടായ്മ. ഇക്കാലത്രയും നമുക്ക് നേരെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വിരൽ ചൂണ്ടാൻ കഴിയുമോ? ഏതെങ്കിലും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് നമുക്കെതിരെ വിരൽ ചൂണ്ടാൻ കഴിയുമോ എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ നമ്മളിൽ തന്നെ ചില ആളുകൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടാകുന്നുണ്ട്. ഇത് ഈ യൂണിഫോമിന്റെ ഈ യൂണിറ്റി കാണുമ്പോ ഇത് ഇടതുപക്ഷ പിന്തുണയിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചായ്വുള്ള ആളുകളാണോ അതിന്റെ നേതൃത്വം കൊടുക്കുന്നത് എന്നൊരു സംശയം ചിലരിലെങ്കിലും നമ്മുടെ കൂടുതലുള്ള ആളുകളുടെ മനസ്സിലുണ്ട്. ആ മനസ്സിലുള്ളതുകൊണ്ട് അവർക്ക് തയ്യൽക്കാരാണ് ഇരിക്കുന്നതൊക്കെ. തയ്യൽക്കാരെ കളർ പഠിപ്പിക്കണം നമ്മൾ. ചുവന്ന കളർ, ചുവന്ന ബ്ലൗസ്, അതിന്റെ കളർ തയ്യൽക്കാരെ പഠിപ്പിക്കണം. വേണ്ടല്ലോ. പിന്നെന്തിനാ ഈ എന്താ പറയാ കളർ മാറ്റി പിടിക്കുന്ന അല്പം മെറൂൺ കലർന്ന ചുവപ്പിലേക്കൊക്കെ മാറി ഇങ്ങനൊരു കളർ മാറ്റം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ?
യൂണിറ്റ് പ്രസിഡന്റ് രമാ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Area president T A Unnikrishnan, president Liji Biju, Bindu മനോഹരം, ലീല ശ്രീധരൻ, നിഷ ബെന്നി, ഷീജ വക്കച്ചൻ എന്നിവർ സംസാരിച്ചു.